അടിയന്തര പ്രമേയ ചർച്ച എപ്പോഴും ചർച്ചയ്ക്ക് എടുക്കുന്നുണ്ട്. ഒരു മന്ത്രി ഒറ്റക്കൊരു മന്ത്രിയെ കൊണ്ടാവൂല ഞങ്ങളെ നേരിടാൻ എന്നുള്ളത് കൊണ്ട് എല്ലാവരും കൂടി കൂടി നേരിടുന്ന ഒരു പരിപാടിയാണ് ഈ അടിയന്തര പ്രമേയങ്ങൾ ചർച്ചയ്ക്ക് എടുക്കൽ. അയാൾക്ക് മനസ്സിലായി, ഒരാളെ കൊണ്ട് കഴിയൂല, അപ്പം എല്ലാവരും കൂടി കൂടി കൊടുക്കുകയാണ്. കൂടി കൊടുത്തോട്ടെ സാർ, നല്ല കാര്യമാണ്, എല്ലാവരും കൂടി കൊടുക്കട്ടെ. പക്ഷേ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട മെമ്പർമാരെ ഇങ്ങനെ ശിക്ഷിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർ, ഇപ്പോൾ ജലാൽ ഇപ്പോൾ പ്രസംഗിച്ച് നിർത്തിയപ്പോൾ പറഞ്ഞത് വളരെ ഭദ്രമാണെന്നാണ്. സാമ്പത്തിക സ്ഥിതി വളരെ ഭദ്രമാണ്, നമ്മൾ വെറുതെ പറയുന്നതാണ് സർ. എന്നാൽ പിന്നെ നാട്ടിലുള്ള കുറേ കാര്യങ്ങൾ അതൊക്കെ ഒന്ന് മര്യാദയ്ക്ക് ചെയ്തുകൂടെ? കോൺട്രാക്ടർമാർക്കുള്ള ബില്ലാണ് കൊടുത്തൂടെ ധനകാര്യമന്ത്രി? എന്തിനെത്ര ഉഷാറാണെങ്കിൽ. അതേപോലെ തന്നെ ആസ്പത്രിൻ്റെ ഒക്കെ സ്ഥിതി വളരെ മോശമാണ്. കുറേ ദിവസമായിട്ട് ചർച്ച എല്ലാവർക്കും ബോധ്യമുണ്ട്, കാര്യങ്ങൾ വളരെ മോശമാണെന്ന് മെമ്പർമാർക്ക് മുഴുവൻ ബോധ്യമുണ്ട്. അവരെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കണോ? അതാണ് എത്ര എത്ര പൈസ ഇല്ലാത്തതുകൊണ്ട് എന്തെല്ലാനാണ് നിൽക്കുന്നത്. എല്ലാം നിന്നിരിക്കല്ലേ, റോഡ് പണി നിൽക്കുന്നു, കോഴിയടക്കൽ നിൽക്കുന്നു, പിന്നെന്തൊക്കെ ഇതര തസ്തിക മുടങ്ങുന്നു, മരുന്നില്ല.
ഹൃദയ ശസ്ത്രക്രിയകൾ
ആ മെഡിക്കൽ കോളേജിലൊക്കെ ഉപകരണങ്ങൾ വാങ്ങിയതിൻ്റെ ബില്ലൊന്ന് കൊടുത്തൂടെ? എത്ര ഉഷാറാണെങ്കിൽ അതങ്ങോട്ട് കൊടുത്തൂടെ? ഈ നമ്പർ വൺ എന്നുള്ളത് സർ, ഞാൻ 95-ലെ മന്ത്രിസഭ, കരുണാകരൻ മന്ത്രിസഭൻ്റെ കാലത്ത് ലോകം പോയി മുഴുവൻ പോയി പ്രസംഗിച്ചതാണ്. ആരോഗ്യ സംരക്ഷണത്തിൽ, ആയുർ ദൈർഘ്യത്തിൽ, ലിറ്ററസിയിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നമ്പർ 1 ആണ്, വേൾഡ് സ്റ്റാൻഡേർഡാണെന്ന് ന്യൂയോർക്ക് പോയി പ്രസംഗിച്ചതാണ്. 2001 ആന്റണി ഗവൺമെൻറ് കാലത്തും പോയി പറഞ്ഞതാണ്. അതുപോലെ 2011 നിങ്ങളും പറഞ്ഞിട്ട് അത് ഞാൻ പറഞ്ഞു വന്നത് എപ്പം ഉണ്ടായതല്ല, അത് പൊളിഞ്ഞ തറവാട്ടുകാരെ പണിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേനി പറയും ചെയ്യും, ഒന്നിനൊട്ട് കാശ് കിട്ടും. ബടായിങ്ങനെ നമ്മൾ ഉഷാറാണ്, നാട്ടിലൊക്കെ നടക്കുമ്പോൾ ട്രില്യൺ മില്യൺ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്, വലിയ വലിയ ബോർഡ്, ട്രില്യൺ ലക്ഷ്യം. എന്നാൽ പിന്നെ ഈ ആളുകളെങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? പാവപ്പെട്ട ആളുകൾ ഉച്ചക്കഞ്ഞി, അതുപോലെ തന്നെ മലബാറിലൊക്കെ 70, 60, 80 കുട്ടികളെ വെച്ചൊരു ക്ലാസ് പഠിപ്പിക്കുക, കുറച്ച് കോഴ്സ് അനുവദിച്ചൂടെ?
പ്ലസ് വണ്ണിന്.
ഇപ്പം ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അപ്രൂവലിൻ്റെ കാര്യം പറഞ്ഞു. ആർക്കെങ്കിലും ശമ്പളം ഉണ്ടോ? എല്ലാം ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ വന്ന് കിടക്കുകയല്ലേ? സെക്രട്ടേറിയറ്റിൻ്റെ പടി.